Boolokam ന്യൂസിലേക്ക് സ്വാഗതം. ആരാണ് കുംഭമേളയിലെ വൈറൽ മൊണാലിസ പെൺകുട്ടി? യു പി മുഖ്യമന്ത്രിയോട് സുരക്ഷ ആവശ്യപ്പെട്ട മാല വിൽപ്പനക്കാരി. ഉത്തർപ്രദേശിലെ പ്രയാഗരാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ നിരവധി വിചിത്രമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഓരോ തവണയും. ഇവിടെ നിന്നും ഒരു യുവതിയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. അവളുടെ കണ്ണുകളിൽ നിറയുന്ന വികാരങ്ങളും സ്വാഭാവിക സൗന്ദര്യവും സോഷ്യൽ മീഡിയയെ കീഴടക്കി കഴിഞ്ഞു. പരമ്പരാഗത വസ്ത്രം ധരിച്ച, കഴുത്തിൽ നീളമുള്ള മുത്തുകളുള്ള മൊണാലിസ എന്നാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ലോകപ്രശസ്ത പെയിന്റിംഗ് മോണാലിസയുമായി നിരവധി നെറ്റിസൺസ് അവളെ താരതമ്യം ചെയ്യുന്നു. അവളുടെ വീഡിയോ പെട്ടെന്ന് വൈറലായി. അവളെ കണ്ട നെറ്റിസൺമാരിൽ നിന്ന് നല്ല പ്രതികരണം ലഭിച്ചു. ചിലർ അവൾ ആരാണെന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നു. മറുവശത്ത് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ചിലർ യുവതിയെ പിന്തുടരുന്നു. അവൾ ഒരു കറുത്ത സുന്ദരിയാണെന്ന് ചിലർ പറഞ്ഞു. ചിലർ പറഞ്ഞു ലോകത്തെ എല്ലാ സൗന്ദര്യവും യുവതിയുടെ കണ്ണുകളിൽ മറഞ്ഞിരിക്കുന്നു എന്ന്. ഈ മൊണാലിസ വിവാഹിതയായോ ഇല്ലയോ എന്ന് ചിലർ അവളോട് നേരിട്ടു തന്നെ ചോദിച്ചു. തന്റെ മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെട്ടവരെ താൻ വിവാഹം ചെയ്യുമെന്ന് അവൾ പറയുന്നു. ആ മറുപടിയെ ജനക്കൂട്ടം അഭിനന്ദിച്ചു. ഇപ്പോൾ രാജ്യം മുഴുവൻ ഈ പെൺകുട്ടിയെക്കുറിച്ച് സംസാരിക്കുന്നു. ശരിക്കും മധ്യപ്രദേശ് നിവാസിയായ lisha എന്ന പതിനാറുകാരിയാണ് ഇത്. മധ്യപ്രദേശിലെ ഖാർഗോൺ ജില്ലയിൽ നിന്ന് മാല വിൽക്കാൻ വന്നിരിക്കുകയാണ്. വീഡിയോ എടുക്കാൻ ആളുകൾ കൂടിയതോടെ മുഖംമൂടിയോ തൂവാലയോ ഉപയോഗിച്ച് മുഖം മറച്ച ശേഷമേ പുറത്തിറങ്ങാൻ സാധിക്കൂ എന്ന തരത്തിൽ ഈ പെൺകുട്ടിയുടെ അവസ്ഥ മാറി. ഐശ്വര്യ റായ് ബച്ചനെപ്പോലെ സിനിമകളിൽ വിജയിക്കണമെന്ന് അവൾ ആഗ്രഹിക്കുന്നു. വീഡിയോകൾ വൈറലായതിനു ശേഷം വർദ്ധിച്ചുവരുന്ന ജനക്കൂട്ടത്തിന്റെ സമ്മർദ്ദം കാരണം അവൾ മഹാകുംഭമേള ഉപേക്ഷിക്കാൻ തയ്യാറെടുക്കുകയാണ്. ആൾക്കൂട്ടം വളഞ്ഞതിനാൽ അവർക്ക് ഭയം തോന്നി തുടങ്ങിയിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ യു പി മുഖ്യമന്ത്രി yogi adityanath ഇനോട് മധ്യപ്രദേശിന്റെ ഈ മകളുടെ സുരക്ഷയ്ക്ക് ക്രമീകരണം ചെയ്യണമെന്നും അങ്ങനെ അവർക്ക് മാല വിൽക്കാൻ വഴിയുണ്ടാക്കണം എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും രസകരമായ വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക.